നീ കോളിംഗ് ബില്ല് കേട്ടപ്പോൾ ചോക്ലേറ്റ് കിട്ടാൻ മാത്രം മതി കേട്ടോ ഒന്ന് കാണന്ന് അച്ഛന് സുഖമില്ലാതിരിക്കുവല്ലേ കണ്ടോളൂ അങ്ങനെ ബിന്ദു നമ്മൾ ഈ കാര്യം വീണ്ടും ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല പത്ത് കൊല്ലമായി നിനക്ക് വേണമെങ്കിൽ നീ പോയി കാണൂ ഞാനില്ല ഞാനില്ല അതെ ഒറ്റയ്ക്ക് പോകാനായിരുന്നു എനിക്ക് എവിടെ ഒക്കെ പോയിരുന്നു എന്നെ പോയായിരുന്നു അതെ ഒറ്റ ഇട്ടി വെച്ചോണ്ടല്ലോ ആദ്യാത്ര എന്നോട് പറഞ്ഞ പ്രധാനം എന്താണെന്ന് വല്ല ഓർമ്മയുണ്ടോ എന്റെ ഭാര്യ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി വീട്ടിൽ തന്നെ ഉണ്ടാവണം അതാണ് എന്റെ സന്തോഷം അന്നോട്ട് എന്റെ ഭർത്താവിന്റെ ആഗ്രഹം മനസ്സിൽ കണ്ട ജീവിച്ച് ഒരു ജോലിക്ക് പോലും പോവാതെ എന്നിട്ട് ഒറ്റക്ക് പോയിരുന്നില്ലേന്ന് പോണോ അതെ ഇങ്ങനൊന്നും ചോദിച്ചാൽ പോരാ ചോദിക്കുവാണെ സ്ട്രോങ് ആയിട്ട് ചോദിക്കേ ചോദിക്കേണ്ട താഴെ അസ്തമിക്കാൻ സൂര്യൻ സാക്ഷിതാണ് നിനക്ക് ജോലിക്ക് പോണോ ബംഗാൾ ഉൾക്കടൽ ചക്രവാതച്ചുഴി എന്റെ പ്രവചനമാണ് നീ അറിഞ്ഞില്ലല്ലോ എവിടെ ന്യൂനമർദ്ദം നോക്കി പറഞ്ഞു പഠിപ്പിക്കുന്നു എന്തിനു ചക്രവാദുഴിയാ ഈ കാലാവസ്ഥ ഒരിക്കലും ശരിയാവില്ല

ഷീറ്റ് മാറ്റിട്ടെ അതിന്റെ പൈസ ഇതുവരെ കൊടുത്തില്ലല്ലോ എന്നിട്ട് ആ കാർ അത് സാറേ നമസ്കാരം ഞങ്ങൾ എന്തിനാ അറിയാലോ പാർക്കിങ്റിയാലോ ഫയലുകൾ പരിശോധിച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ

ചerday പോയില്ലല്ലോ ഇളോ ഓരോ ദോശം കഴിയും തോറും വയപ്പം കൂടുന്നുണ്ടോ വീടിന്ന് കൂടി മുറിയേതാണ് അറിയോ മാഷേനെ പറഞ്ഞ കാലവസ്ഥ മുറി അയ്യോ അത് വേണം എന്ന വാന നിരീക്ഷണം അത് വേണം നമ്മൾ ആ കൂട ഒരു വീട് വെക്കുകുന്നല്ലോ ലൈഫില് അല്ലേ ന്യൂ കമന്റ്സ് ആ താങ്ക്സ് ഇനിയും ഇതാ ഒരു ഗസ്റ്റ് വന്നു ഗസ്റ്റ് ഇവിടെയാ ബെസ്റ്റ് അല റെജിസ്ട്രില് അയ്യോ കളക്ടർ ഹലോ അരവി ആ സർ ആ ഫ്ലഡിന്റെ ഫയലിൽ നിങ്ങളുടെ റിപ്പോർട്ട് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്താന്ന് വെച്ചാൽ അത് വെച്ച് മാത്രമേ നമുക്കൊന്ന് കണക്ട് ചെയ്യാൻ പറ്റൂ എന്നാലേ നമുക്കൊന്ന് അടിതാക്കാൻ കഴിയൂ സാർ അതിലൊരു ടെൻഷൻ ആവണ്ട ഫെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഇനി അത് എത്ര രാത്രിയാണെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് ഫോർവേഡ് ചെയ്തിട്ട് മാത്രമേ രവി ഉറങ്ങാൻ പാടുള്ളൂ ഹലോ ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്ന ഇവിടെ പേരും ഡീറ്റെയിൽസ് ഒക്കെ വന്നു അവിടെ അവിടെ ആ അല്ല അവിടെ ഫ്ലാറ്റിൻ്റെ മൊത്തം വർക്കും ഏറ്റെടുത്തത് നിങ്ങളല്ലേ അപ്പോൾ എന്നെ വിളിച്ചിട്ടാണ് ചീത്ത പറയണത് ഏഹ് ആ അതന്നെ ഞാൻ പറയണത് അപ്പോൾ നിങ്ങൾ കംപ്ലയിൻ്റ് വന്ന നിങ്ങളല്ലേ ശരിയാക്കത് ഏ ആ രവി സാറേ സാറിന് ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു ആ പക്ഷേ അവർ രജിസ്റ്ററിൽ എഴുതിയ നമ്പർ കറക്റ്റ് അല്ല അല്ല സാർ അവർ എഴുതിയിരിക്കുന്നത് ഒമ്പക്കോളൂ പത്തൊക്കില്ല അപ്പോൾ സാറ് സാറിൻ്റെ നമ്പർ പകരം എഴുതിക്കോട്ടെ ഇതൊക്കെ അപ്പോ ശ്രദ്ധിക്കണ്ടേ അല്ല സാറേ ഞങ്ങളെ ഇപ്പോഴാണ് കാണുന്നത് ആ രജിസ്റ്റർ ബുക്ക് കാണിച്ചു പറഞ്ഞു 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 ഇതുകൊണ്ട് പറയുന്നല്ലേ സാറേ എന്ത് ചെയ്താലും സെക്യൂരിറ്റിയ കുറ്റം ഞാൻ നിന്നൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു സൺഷൈൻ അവിടെ മൊത്തം ഇടായിപ്പായിരുന്നു വരുന്നവർ എന്തെങ്കിലും എഴുതി വെച്ചു പോകും നമുക്കറിയാതെ ചില കാര്യങ്ങൾ പറയാൻ തുടങ്ങിയാലുണ്ടല്ലോ ഇതിനു മുമ്പ് ഈ ഗസ്റ്റ് എന്നാ വന്നത് അന്ന് വിളിച്ചിട്ട് കിട്ടുന്നില്ല ഓ ഒരു നമ്പർ കുറവാണ് ചിലപ്പോൾ എന്തെങ്കിലും തെറ്റുപറ്റിയതായിരിക്കും എൻ്റെ നമ്പർ എഴുതി ശരി സാ ശരി അവനാളത്ര ക്ലിയർ അല്ല എന്നുള്ള ഒരു സാറിടുന്ന് പറയാം അപ്പം നമ്മളായിട്ടൊന്നും പറയട്ടെ